അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരള യാത്ര കഴിഞ്ഞു. കേരള യാത്രയിലെ ജനങ്ങളുടെ ആ ജനപ്പെരുപ്പം കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയി കുരുവട്ടൂരികൾക്ക്. കുരുവട്ടൂരികൾ എന്നിട്ട് ഇപ്പം എന്താണ്ടൊക്കെ പറയണമെന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. നാട്ടുകാരെ മൊത്തം എന്ത് പറയണമെന്ന് കുരുവട്ടൂർ തീരുമാനിക്കും. കുരുവട്ടൂർ എന്ത് തീരുമാനിക്കണമെന്ന് സ്വന്തം ഒരു ഐഡിയ ഇല്ലാത്ത നിലയ്ക്ക് എന്താണ്ടൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരിൻ്റെ ആ കുഞ്ഞമ്മദ് എന്ന് പറഞ്ഞ ആൾ. കേരള യാത്രയിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ വന്നിരുന്നു, പല ആൾക്കാരും വന്നിരുന്നു. പലർക്കും അടിസ്ഥാനപരമായി പല വിശ്വാസമുള്ളവരാ. വന്നവരൊക്കെ മുസ്ലിങ്ങളാന്നുള്ള വിശ്വാസം നമുക്കാർക്കുമില്ല. വിവിധങ്ങളായ രാഷ്ട്രീയ പാർട്ടിക്കാർ വന്നിട്ടുണ്ട്. അവരൊക്കെ പല പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരാണ്. മതമുള്ളവരുണ്ടതിൽ, മതമില്ലാത്തവരുണ്ടതിൽ, ഏ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ ആളുകളുണ്ടതിൽ, അതൊക്കെ ഉണ്ട്. എന്നിട്ട് ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിൻ്റേതായ മതവികാരങ്ങളുണ്ടാവും, വലതുപക്ഷങ്ങൾക്ക് അവരുടേതായതുണ്ടാവും, പലരുണ്ടാവും, സ്വാഭാവികമാണ്. അവരൊക്കെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ വിളിച്ചത്. ഇന്ത്യ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ വിവിധങ്ങളായ രാഷ്ട്രീയത്തിൻ്റെ മേഖലകളിലിരിക്കുന്ന ഭരണാധികാരികളും അതുപോലെ പ്രതിപക്ഷത്തിരിക്കുന്നവരും മറ്റു മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളായതുകൊണ്ട് അവരെ വിളിച്ചു വരുത്തിയിട്ട് ഇസ്ലാമികമായ ഈ സദസ്സ് കാണിച്ചു കൊടുക്കുകയും അതിൻ്റെ പ്രൗഢി അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ഇതൊക്കെ പല ലക്ഷ്യങ്ങളുണ്ടാവും. അത് നമുക്കറിയാം. ഓരോ സമ്മേളനത്തിലേക്ക് അവരെ വിളിക്കുമ്പോൾ, വിവിധങ്ങളായ സംഘടനകൾ വിളിക്കുമ്പോൾ രാഷ്ട്രീയക്കാരെ വിളിക്കുന്നത് എന്തിനാണെന്നുള്ളത് അത് കുരുവട്ടൂരികൾക്കറിയോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഏതാണെങ്കിലും കുരുവട്ടൂർ പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷെറ മുബാറക്കിനെ ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ ആളെ വിളിച്ച് മിറാജിൻ്റെ രാത്രിയിൽ ആദരിച്ചില്ലേ ഇബാവെന്ന് പറയുന്നത് കേട്ടു നോക്കി.
പണി എന്താ? മഗ്‌രിബിനെ തൊട്ടുമ്പുള്ള സമയത്തുള്ള പണി എന്താ നിങ്ങൾക്ക്? മഗ്‌രിബിന് ശേഷം നിങ്ങൾ നടത്തിയ പരിപാടി എന്താ? അതിൽ ആരാകളെ മുഖ്യ അതിഥി? ആരാ പ്രത്യേക കുളിയണ്ട്? ഹബീബരായ മുഹമ്മദുർ റസൂലുള്ളാഹ്, മുത്തിലും മുത്തായ മുത്തു റസൂലിനെ അള്ളാഹു ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് റസൂലുള്ളാഹിനെ സൽക്കരിച്ച പരിശുദ്ധമായ രാവ്. ആ രാവ് തുടങ്ങുമ്പോ ആ റസൂലുള്ളാഹിനെ കേരളം കണ്ട ഒരു രാഷ്ട്രീയക്കാരും ഇന്ന് വരെ പറയാത്ത മുത്തിലും മുത്തായ മുത്തു റസൂലിനെ സംബന്ധിച്ച് ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ വ്യക്തിയെ തന്നെ കൊണ്ടുവന്നിട്ട് ആ രാവ് തുടങ്ങുന്ന സമയത്ത് ആദരിക്കേണ്ട ദുര്യോഗം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായി ഞങ്ങൾ പറയുന്നു, നിങ്ങളും ദീനുമായി യാതൊരു ബന്ധവുമില്ല, നിങ്ങളും അഹ്ലുസുന്നയുമായി യാതൊരു ബന്ധവുമില്ല, മശായിഖും നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല.
സൂഫിയാക്കൾ പഠിപ്പിച്ച ദീനും നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് കേരളക്കാർക്ക് പകൽ വെളിച്ചം പോലെ വ്യക്തമാക്കി കൊടുക്കുന്ന നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആദർശ പാപ്പരത്തങ്ങളും വഹാബി വൽക്കരണവും കേരളീയ സമൂഹത്തിന് ബോധ്യമാകാൻ അത് നിങ്ങൾ പ്രവർത്തിച്ചേ പറ്റൂ. എന്ത് നിങ്ങൾ പ്രവർത്തിക്കണം, എന്ത് നിങ്ങൾ പറയണം എന്ന് തീരുമാനിക്കാൻ ഇവിടെ കാലം പോറ്റുന്ന മശായിഖന്മാരുണ്ട് എന്നത് ഈ പരിശുദ്ധമായ മിഅ്റാജിന്റെ ഈ വർഷത്തരാവ് സാക്ഷിയായിട്ടുണ്ടെങ്കിൽ ഓ മുഅ്മിനീങ്ങളെ, അത് ദീനല്ല, അത് ഇസ്ലാമല്ല, അത് അഹ്ലുസുന്നയല്ല, അഹ്ലുസുന്ന മശായിഖന്മാരുടെ മാർഗമാണ്. അള്ളാഹു നമുക്കതിൽ ഇസ്തിഖാമത്ത് നൽകട്ടെ എന്ന്.
ആരാ ഈ പറയുന്നത്? മുത്തിലും മുത്തായ മുത്തു റസൂലിനെ എല്ലാ നിലക്കും അവഹേളിക്കുകയും പുച്ഛിക്കുകയും ഏകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കാൻ വേണ്ടിയുണ്ടാക്കിയ പള്ളികളൊക്കെ തകർത്ത് തരിപ്പണാക്കുകയും ഇനിയും ഒരുപാട് പള്ളികളുണ്ട് തകർത്ത് തരിപ്പണാക്കാമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയുന്നതാണ് സംഘപരിവാർ ശക്തികളുടെ ഉദ്ദേശം എന്താണെന്ന്. ആ സംഘപരിവാരത്തിനെ സ്വന്തം ആലയത്തിൽ വിളിച്ചു വരുത്തി പാരിതോഷികം കൊടുത്ത് അവർക്ക് വേണ്ടി പ്രസംഗിച്ച് അവരുടെ ഒരാളാണ് ഞാൻ എന്നും അതുപോലെ അവർക്ക് വേണ്ടി ചാണക സംഘിക്കും വേണ്ടി പിന്തുണ പ്രഖ്യാപിക്കുകയും നരേന്ദ്രമോദിക്ക് കീഴിലായി ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ആ ചാണക സംഘികൾ വാർത്തിവിട്ട ത്വരീഖത്തിനെ ഇവിടെ കൊന്നിട്ട് പ്രചരിപ്പിക്കാമെന്ന് പ്രചരി പിന്നെ പ്രചണ്ഡമായ പ്രചരണം നടത്തുകയും ചെയ്യുന്ന ഈ ജാതി സാധനങ്ങളാണ് ഈ പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ പറയുന്നത്? ഇതാ ഞാൻ ഇവരെ പറ്റി പറയുള്ളത്. അപ്പപ്പം അങ്ങനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം എന്നാണ്. ഇപ്പൊ പിണറായി സർക്കാരിനെ അല്ലെങ്കിൽ പിണറായി വിജയനെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ പേച്ച വിശ്വാസങ്ങളെ സംബന്ധിച്ചോ അദ്ദേഹത്തിൻ്റെ മറ്റേ വിശ്വാസത്തെ കണ്ടിട്ടല്ല ഏതെങ്കിലും സമ്മേളനത്തിലേക്ക് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടാകുക. അദ്ദേഹം ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലക്കാണ്. മറ്റു രാഷ്ട്രീയക്കാർ അതിൻ്റേതായ രൂപത്തിൽ അവർക്കുള്ള അർഹത കൊടുത്തിട്ടായിരിക്കും, പരിഗണന കൊടുത്തിട്ടായിരിക്കും. ഈ മൊയന്തിന് മനസ്സിലാക്കിയത് അയാളെ വിശ്വാസത്തിന് പുകഴ്ത്താൻ വേണ്ടിയിട്ടാണ് എന്നാ. എന്നാ ഇവൻ പറയുന്നത് എന്താ ഒന്ന് കേട്ടു നോക്കി.
നമ്മുടെ ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിനു വേണ്ടി നമുക്കൊറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയെ, രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ പൈതൃകത്തെ തച്ചു തകർത്തു തരിപ്പണമാക്കാൻ കടന്നു വരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള രാക്ഷസന്മാരുണ്ടോ അവരെയൊക്കെ ജാതി, മത, രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്തു പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ സാവിയത്ത് സൂഫിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യരായ ഗുരുവര്യരുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന സന്തോഷ വാർത്ത കൂടി രാജ്യത്തിന്റെ മോദിജിയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളെ ഇത്തരുണത്തിൽ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
കുഞ്ഞമ്മദ് പറഞ്ഞതുപോലെ തന്നെ ഒരു മഗ്‌രിബിൻ്റെ ദിവസം, റജബ് മാസത്തിലല്ല എന്നുള്ളൂ, മഗ്‌രിബിൻ്റെ ശേഷം രാജ്യത്തിൻ്റെ പ്രതിനിധിയായി പറഞ്ഞയച്ച അവരേത് പ്രത്യയശാസ്ത്രത്തിലുള്ളവരാന്ന് പറയാം. ഞാൻ ഇനി വീണ്ടും അത് ആവർത്തിക്കേണ്ടതില്ല. അവർക്ക് വേണ്ടി എല്ലാ പിന്തുണ പ്രഖ്യാപിക്കുകയും അവർ ചെയ്യുന്ന ഏതെല്ലാം പരിപാടിയുണ്ടോ അതിനൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുന്ന പറയുന്നത്. രാജ്യത്ത് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ? ഇല്ല. ഭക്ഷണത്തിൻ്റെ പേരിൽ വീട്ടിലേതോ മൃഗത്തിൻ്റെ ഇറച്ചി പാത്തു വെച്ചു എന്ന് പറഞ്ഞ് അടിച്ചു കൊല്ലുന്ന ഒരു സംസ്കാരം, ആ സംസ്കാരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന കുഞ്ഞമ്മദ് പറഞ്ഞിട്ടുള്ളത്. അറബ് പേരുള്ളവനൊക്കെ അടിച്ചു കൊല്ലുന്ന സംസ്കാരം, അതിന് പിന്തുണ പ്രഖ്യാപിക്കുന്നവൻ പറഞ്ഞിട്ടുള്ളത്. മുസ്ലിമീങ്ങൾ ആരാധിക്കുന്ന ആരാധനാ ആലയങ്ങളാകുന്ന മസ്ജിദുകളൊക്കെ തകർത്ത് തരിപ്പണാക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് അവർ. അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കണമെന്നാണ് കുഞ്ഞഹമ്മദ് പറഞ്ഞിട്ടുള്ളത്. മദ്രസകളൊക്കെ ഭീകരവാദത്തിൻ്റെ കേന്ദ്രമെന്നാണ് പറയുന്നത്. അവർക്കൊക്കെ പിന്തുണ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ ഇവന് ഉളുപ്പില്ലാതെ പ്രസംഗിച്ചാണെന്ന്. എന്നിട്ട് ഓനത് പറയാനുള്ള എന്ത് ധാർമ്മികമായ അവകാശമുള്ളത് ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയും. ഇതാ ഞാൻ പറഞ്ഞത്. ഇനി ഈ ഫോട്ടോയിൽ കാണുന്ന ഒന്നുണ്ടല്ലോ, ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ പുറത്താക്കിയ സുലൈമാണ്ടി എന്ന് പറഞ്ഞ ആളാണുള്ളത്. ഇങ്ങനെ പുറത്തിരിക്കുന്ന ആ ചങ്ങായി ഉണ്ടല്ലോ, ആ തലയോട്ടി കാണുന്ന ഓനെ, ഓനെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് പുറത്താക്കിയ കോമാണ്ടി എന്ന് പറഞ്ഞ ആളാണ്. ഈ കോമാണ്ടിയെയും സുലൈമാണ്ടിയെയും ഷെയ്ഖാക്കുന്നിടത്തോളം കാലം പിന്നെ തലൻ്റെ അടുത്ത് ചോറ് എന്ന സാധനം തന്നെ ഉണ്ടാവില്ല, തലച്ചോറ് വർക്ക് ചെയ്യൂല. എൻ്റെ ഇടയ്ക്ക് ഇവിടെ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി വന്ന ഇൻ്റർനാഷണൽ സൂപ്പി ഉണ്ടല്ലോ, ആ സൂപ്പിൻ്റെ കയ്യെ പിടിച്ച പിടുത്തം കണ്ടോ? അതേ പിടുത്തം തന്നെയാണ് വേറൊരു കാട്ടുകള്ളൻ്റെ കൈ പിടിച്ചിട്ടുള്ളത്. അവൻ കൂടി ഒന്ന് നോക്കി നിങ്ങൾ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവരെ പറ്റി പറയാനുള്ളത്. ആകെ മൊത്തത്തിൽ കുഞ്ഞമ്മദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കൺട്രോൾ പോയി കിടക്കുകയാണ്. സത്യത്തിൽ ഇപ്പോൾ കുതിരവട്ടം ത്വരീഖത്ത് എന്നാണ് പറയേണ്ടത്. കുരുവട്ടൂരി ത്വരീഖത്ത് പോയി കൊണ്ട് കുതിരവട്ടം ത്വരീഖത്തിലാണ്. എന്നിട്ട് ഇപ്പോഴും യാതൊരു എളുപ്പമില്ലാതെ പറയുന്നത് എന്താണ്? നിങ്ങളെന്ത് പറയണമെന്ന് ഞങ്ങളാ തീരുമാനിക്കണേ.
എങ്ങനുണ്ട്?